രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടായേക്കും. മികച്ച നടൻ, മികച്ച നടി, മികച്ച ചിത്രം തുടങ്ങിയ വിഭാഗങ്ങളിലൊക്കെ ആര് പുരസ്കാരം നേടും എന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് മലയാള സിനിമാ ലോകത്ത് നടക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ടൊവിനോ, ആസിഫ് അലി, വിജയരാഘവൻ തുടങ്ങിയവരുടെ പേരുകളാണ് മികച്ച നടനുള്ള പുരസ്കാര പരിഗണനയിലുള്ളത്. ഭ്രമയുഗത്തിലെ അഭിനയത്തിലാണ് മമ്മൂട്ടിയെ പരിഗണിക്കുന്നത്. തലവൻ, അഡിയോസ് അമീഗോ, ലെവൽ ക്രോസ്, കിഷ്കിന്ധകാണ്ഡത്തിലെ തന്നെ പ്രകടനത്തിലൂടെ വിജയരാഘവൻ സാധ്യതാ പട്ടികയിൽ ഇടം നേടുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ ചിത്രത്തിലാണ് മോഹൻലാലിന്റെ പ്രതീക്ഷ. ആവേശം ഫഹദിനും അജയന്റെ രണ്ടാം മോഷണം ടൊവിനോയ്ക്കും സാധ്യത നൽകുന്നു. പുരസ്കാര പ്രഖ്യാപനം സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ സജീവമാണ്. ഭ്രമയുഗത്തിൽ മമ്മൂട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും ആസിഫ് അലി നാല് ചിത്രങ്ങളിലായി വ്യത്യസ്ത അഭിനയ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചതെന്നും അതിനാൽ തന്നെ അദ്ദേഹമാണ് പുരസ്കാരം നേടാൻ സാധ്യത എന്നുള്ള വിലയിരുത്തലുകളുമാണ് സമൂഹ മാധ്യമങ്ങളിലുള്ളത്. എന്നാൽ രണ്ടുമല്ല, ഫഹദിനാണ് അവാർഡ് നൽകണമെന്ന് വാദിക്കുന്നവരും ഒരുപാടുണ്ട്.